ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീടിനടുത്തുള്ള തോട്ടിൽ വെള്ളം ഇറങ്ങിക്കിടക്കുന്ന സമയത്ത് ബ്രാലിനെ കണ്ടിട്ട, അതും ഉപ്പുവെള്ളത്തിലാണ് കണ്ടത്. അപ്പോൾ അവനെ പിടിക്കാനായിട്ട് ദേ നമ്മുടെ അഭിഷേകം വെച്ചാൽ പോവേണ്ട. രണ്ട് പ്രാവശ്യം നമ്മൾ ചാടിപ്പോയി. അവസാനം നമുക്ക് നമ്മുടെ ബ്രാലിനെ കിട്ടി. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, വലയിലുണ്ട് വലയിലുണ്ട്. ഓയ്യോ, ആ ചാടിപ്പോയി. ചാടി ചാടി, ദേ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. എങ്ങാടാ പോണ? ആ കിട്ടി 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 കിട്ടി. വാ വാ വാ, കിട്ടി. അപ്പോൾ ദേ നമ്മുടെ ബ്രാലിനെ കിട്ടി, പോയ ബ്രാലിനെ കിട്ടി. ഇങ്ങോട്ട് വരട്ടെ. അതെ, നമ്മുടെ ബ്രാലിനെയും കൊണ്ട് അഭിഷേകനുണ്ട്. ആഹാ, ഇതൊക്കെ അതേ മര്യാദക്ക് സ്ഥലത്ത് ഇട്ട് കാണിക്കാട്ടോ. ബാ ബാ, അങ്ങോട്ട് വരട്ടെ. ആ അതെ, നമ്മുടെ ബ്രാല് തന്നെ ചാടിപ്പോയ ബ്രാലതെ കിട്ടി. പക്ഷേ കയ്യിലെടുത്തേ.
അത്യാവശ്യം വലിപ്പമുള്ള ബ്രാലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അഭിഷേകം മച്ചാൻ അതിനെ വളർത്താൻ എടുക്കേണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.